പകലിന്റെ ആദ്യ ആദ്യ സമയം പകല് പ്രഭാതമായി കഴിഞ്ഞാൽ നാല് റക്അത്ത് നിസ്കരിക്കാൻ നീ അശക്തനാവരുത്. എന്നെ കൊണ്ട് പറ്റൂല എന്ന് പറയല്ലേ. അക്ഫിക അക്ഫിക ആഖിറ, ആ പകലിന്റെ ശേഷം വരുന്നത് മുഴുവൻ നിനക്ക് വേണ്ടി ഞാൻ സംരക്ഷിച്ചു തരും. നാല് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണം എല്ലാ ദിവസവും രാവിലെ. ളുഹല്ലേ, ളുഹയുടെ നാല് റക്അത്ത്, ളുഹ രണ്ട് റക്അത്ത് നിസ്കരിച്ചാലും മതി. പക്ഷെ നാല് റക്അത്ത് ളുഹ നിസ്കരിച്ചാൽ ആ ദിവസത്തിന്റെ മുഴുവൻ അള്ളാഹു സംരക്ഷണം നൽകുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. യബ്ന ആദം, ആദമിന്റെ മോനെ, ലാ തഅജസ് അൻ അർബഇ റക്അാത്തിൻ ഫീ അവ്വലിൻ നഹാർ, പകലിന്റെ ആദ്യ പകുതിയിൽ തന്നെ നാല് റക്അത്ത്, സൂര്യൻ ഉദിച്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ളുഹ്ർ ബാങ്ക് വിളിക്കുന്നതിന്റെ ഇരുപത് മിനിറ്റ് മുമ്പ് വരെ ളുഹ നിസ്കരിക്കാൻ പറ്റും. നിങ്ങൾ നാല് റക്അത്ത്, രണ്ട് രണ്ടായി നാല് റക്അത്ത് നിങ്ങൾ നിസ്കരിക്കുകയാണെങ്കിൽ അക്ഫിക ആഖിറഹു, ആ പകലിന്റെ അവസാന ഭാഗം നിനക്കൊരു ഉപദ്രവവും ഒരു വിഷമവുമില്ലാതെ സന്തുഷ്ടമായി സന്തോഷമായി നിനക്ക് അതിന്റെ പകലിന്റെ അവസാനം നിന്റെ മുമ്പിലേക്ക് വന്നു ചേരും. അത് ഞാൻ ഏറ്റെടുത്തു അല്ലാഹു തആല പറ. പക്ഷെ നീ എനിക്ക് വേണ്ടി എന്ത് ചെയ്യണം? നാല് റക്അത്ത് നിസ്കരിക്കണം. അപ്പൊ ലാ തഅജസ്, അതെന്നെ കൊണ്ട് പറ്റൂല എന്ന് പറയല്ലേ. നാല് റക്അത്ത് ളുഹർ കൂടിക്കണോന്ന് ആലോചിച്ച് നടക്കുക, പിന്നെ ഇപ്പൊ എങ്ങനെ നാല് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക? അങ്ങനെ ആവരുത്. നാല് റക്അത്തല്ലേ ഉള്ളൂ. നാല് റക്അത്ത് നിസ്കരിച്ചാൽ ഡെയിലി അയ്യായിരം റുപ്യ കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ നിസ്കരിക്കൂലേ? എത്ര ഒഴിവില്ലെങ്കിലും പോയി നിസ്കരിക്കൂലേ? ഇല്ല. പുണ്യനബി പറയാ നിങ്ങൾക്ക് പറ്റൂല എന്ന് പറയരുത്. നാല് റക്അത്ത് ളുഹ, രണ്ട് റക്അത്ത് ഏതായാലും നിസ്കരിച്ചു പോരുന്നവരുണ്ടാവും. നമ്മുടെ ശരീരത്തിലെ മുന്നൂറ്റി അറുപത് ജോയിന്റുകൾക്ക് അള്ളാഹുവിന് ചെയ്യുന്ന നന്ദിയാണ് ളുഹാ നിസ്കാരം. നമ്മൾ പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. അത് രണ്ടുള്ളത് നാലാക്കാം. അക്ഫിക ആഖിറഹു, പകലിന്റെ അവസാനം നിനക്ക് ഞാൻ സന്തോഷം നൽകും, നിനക്കൊരു വിഷമവും വരൂല.